തെളിവുണ്ടോ എന്ന് ചോദിക്കൂല. കാരണം എന്താണ്? അത് ചോദിച്ചാൽ ഉടനെ ആയത്തോതും. ആയത്ത് ലൈഫാന്ന് പറയാനും പറ്റൂല. ഹദീസും മറ്റൊക്കെ പാവം എന്ത് ചെയ്യാ, അത് ലൈഫാന്ന് പറയാ. ആയത്ത് ലൈഫാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ലൈഫാന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ആയത്ത് ചോദിക്കൂല മൗലവിമാര്, ഈ വിഷയത്തും ആയത്ത് ചോദിക്കൂല. ഓ മൗലവിമാർ, അതുകൊണ്ട് തന്നെ മൗലവിമാര് ഖുർആൻ തെളിവുണ്ടോ എന്ന് ഈ വിഷയത്തിൽ ചോദിക്കൂല. അതുകൊണ്ട് ഞാൻ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഖുർആനിൽ ആയത്തൊന്ന് തെളിവ് പറയട്ടെ, മൗലവിമാർക്ക് വേണ്ടിയല്ല. അവരെ അള്ള നന്നാക്കുകയല്ലാതെ നമ്മളായത്ത് കൊണ്ട് അവർ നന്നാവൂല.
പറഞ്ഞ ഇവനെ ഇവൻ ദജ്ജാൽ അല്ലെങ്കിൽ ലോകത്താരാ ദജ്ജാൽ? ദജ്ജാലൂന കദ്ദാബൂൻ, കബളിപ്പിക്കുന്നവൻ, വിശ്വാസികളെ കബളിപ്പിക്കുന്ന വ്യാജനാണിവൻ, കള്ള ശരീഅത്തുവാദിയാണിവൻ, ഇവൻ കപടനാണ്, ഇവൻ കള്ളനാണ്, ഇവൻ
മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ചാകരയുടെ കാലമാണ്. മൗലൂദ് സദസ്സുകളും അതുപോലെ തന്നെ മറ്റ് പരിപാടികളുമൊക്കെയായി വലിയ ഒരു തുക തന്നെ അവരുടെ പോക്കറ്റിലേക്ക് എത്തും. അതുകൊണ്ട് അവർ വലിയ സന്തോഷത്തിലാണ്. എന്നാൽ സാധാരണക്കാരും സന്തോഷത്തിലാണ്. വലിയ പുണ്യം കിട്ടുന്ന ഒരു കാര്യമായിക്കൊണ്ടാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. മുസ്ലിയാക്കന്മാർ അവരോട് പറഞ്ഞു വെച്ചിട്ടുള്ളത് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നും ഖുർആനിൽ അതിന് തെളിവുണ്ട് എന്നും മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും തന്നെയാണ് നബിദിനം ആഘോഷത്തിന് തുടക്കം കുറിച്ചത് എന്നും അങ്ങനെ തുടങ്ങിയ പല കള്ളക്കഥകളും പറഞ്ഞുകൊണ്ടും പച്ചക്കള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടും പുരോഹിതന്മാർ പാവപ്പെട്ടവരെ പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്ന തെറ്റിദ്ധാരണയിൽ അവരും സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പുതിയൊരു ആയത്തുമായി വന്നിരിക്കുകയാണ്.
മുജാഹിദുകൾ സാധാരണ പറയൽ ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം ഖുർആൻ എന്നാ. നബിദിനത്തിന്റെ വിഷയം വരുമ്പോ ഖുർആൻ തെളിവുണ്ടോ എന്ന് ചോദിക്കൂല. ഖുർആൻ തെളിവുണ്ടോ എന്ന് ചോദിക്കൂല. കാരണം എന്താണ്? അത് ചോദിച്ചാൽ ഉടനെ ആയത്തോതും. ആയത്ത് ലൈഫാന്ന് പറയാനും പറ്റൂല. ഹദീസും മറ്റൊക്കെ പാവം എന്ത് ചെയ്യാ, അത് ലൈഫാന്ന് പറയാ. ആയത്ത് ലൈഫാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ലൈഫാന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ആയത്ത് ചോദിക്കൂല മൗലവിമാര്, ഈ വിഷയത്തും ആയത്ത് ചോദിക്കൂല. ഓ മൗലവിമാരെ, ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം എന്താണ്? ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം നിങ്ങൾ പറയാറുള്ളത് ഖുർആനാണെന്നല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് ഖുർആൻ തെളിവ് ചോദിക്കുന്നില്ല? പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് മൗലവിമാർക്കറിയാം. ലോകത്ത് അള്ളാഹു തആല അനുഗ്രഹം ചെയ്ത ദിവസങ്ങൾ അനുസ്മരിക്കപ്പെടണം. അള്ളാഹ് അനുഗ്രഹം ചെയ്ത ദിവസങ്ങൾ വിസ്മരിക്കാൻ പാടില്ല. അത് ലോകത്ത് അനുസ്മരിക്കപ്പെടണമെന്ന് ഖുർആനിൽ അള്ളാഹ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഖുർആന്റെ ആയത്ത് തെളിവറിയാൻ വേണ്ടി പോവുകയാണ്. മുമ്പൊരായത്ത് ഓതിയിട്ടുണ്ട്, ഇന്നിപ്പം വേറെ ഒരു ആയത്താണ് ഓതാൻ പോകുന്നത്. മുമ്പൊരായത്ത് ഓതിയിട്ടുണ്ട് ഇവര്. നബിദിനം ആഘോഷത്തിന് തെളിവായിക്കൊണ്ട് സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത്, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു എന്ന് തുടങ്ങുന്ന ആയത്ത് ഇന്ന് ഈ നിമിഷം വരെ ഇവരുടെ പണ്ഡിതന്മാർ, ഇവരുടെ നേതാക്കന്മാർ, ഒരു വലിയ ഹോജരാജാക്കന്മാരായി കൊണ്ട് നടക്കുന്ന പുരോഹിതന്മാർ തെളിയിച്ചിട്ടില്ല. ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ആയത്ത് നബിദിനമാഘോഷത്തിന് തെളിവാണെന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ഇന്ന് ഈ നിമിഷം വരെ അവർ തെളിയിച്ചിട്ടില്ല. സൈബർ പോരാളികളെ, സൈബർ പോരാളികളെ നിങ്ങളൊന്ന് കാണിക്ക്. നിങ്ങളുടെ ഏതെങ്കിലും കുബൂരി പുരോഹിതൻ അവരുടെ പ്രഭാഷണത്തിലോ അതല്ലെങ്കിൽ അവരുടെ ലേഖനത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഗണ്ണനത്തിലോ അതല്ലെങ്കിൽ ചർച്ചകളിലോ സംവാദങ്ങളിലോ എവിടെയെങ്കിലും എവിടെയെങ്കിലും ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത് നബിദിനമാഘോഷത്തിന് തെളിവാണെന്ന് പറഞ്ഞത് കാണിക്കാൻ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. മനസ്സിലായല്ലോ? നമ്മൾ ആയത്ത് ചോദിക്കുന്നില്ല എന്നല്ല പറഞ്ഞ. ആയത്ത് നിങ്ങൾ നിങ്ങളെ സാധാരണക്കാരെ ഓതി പറ്റിച്ചത് അത് നമ്മൾ പലതവണ ചോദിച്ചിട്ടുണ്ട്. മുജാഹിദുകൾ നടത്തുന്ന മുഖാമുഖ വേദികളിലൊക്കെ മുസ്ലിയാക്കന്മാർ വന്നുകൊണ്ട് ഈ ആയത്ത് ഓതാറുണ്ട്. തെളിയിക്കാൻ പറഞ്ഞാൽ ബബ്ബേടിക്കാറാണുള്ളത്. അത് പലപ്പോഴും പല മുഖാമുഖങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ അത് ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെളിയിക്കാൻ മുസ്ലിയാക്കന്മാരെ കൊണ്ട് സാധിച്ചിട്ടില്ല. നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട് മുസ്ലിയാക്കന്മാരോട്, വലിയ ചർച്ചക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്ന ആളുകളോട് നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ആയത്ത് പ്രകാരം നബിദിനം ആഘോഷിക്കാൻ തെളിവുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബാക്കൾ ഈ ആയത്ത് തെളിവ് പിടിച്ചുകൊണ്ട് നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? ഉത്തമ തലമുറയിൽപ്പെട്ട ആരെങ്കിലും നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെങ്കിലും നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുസ്ലിയാക്കന്മാർക്ക് ഹാലിളക്കമാണ് ഉണ്ടാകാറുള്ളത്. ചർച്ചകൾ ക്ലോസ് ചെയ്ത് മുങ്ങാറാണ് പതിവ്. ഇവിടെയും തെളിയിച്ചിട്ടില്ല, എവിടെയും തെളിയിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മുസ്ലിയാരി, നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി കൗമിനെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രംഗം ഇയാൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, ദജ്ജാലി എന്നൊരു പ്രയോഗം. നമുക്ക് ഈ ഒരു സംസാരം കേട്ട് കഴിഞ്ഞാൽ കൃത്യമായി ഇയാളിവിടെ തനി ദജ്ജാലിസമാണ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടും. ഉസ്താദിനെ കുറിച്ച് ശിഷ്യൻ പറഞ്ഞല്ലോ ദജ്ജാലി എന്ന്. നമുക്കതിലേക്ക് വരാം. ഏതായിരുന്നാലും ഈ പുരോഹിതൻ ഇത് പറയട്ടെ.
അതുകൊണ്ട് തന്നെ മൗലവിമാര് ഖുർആൻ തെളിവുണ്ടോ എന്ന് ഈ വിഷയത്തിൽ ചോദിക്കൂല. അതുകൊണ്ട് ഞാൻ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഖുർആനിൽ ആയത്തൊന്ന് തെളിവ് പറയട്ടെ, മൗലവിമാർക്ക് വേണ്ടിയല്ല. അവരെ അള്ള നന്നാക്കുകയല്ലാതെ നമ്മളായത്ത് കൊണ്ട് അവർ നന്നാവൂല. നിങ്ങൾ കേട്ടോളൂ, അള്ള പറയുന്നു, വലഖദ് അർസൽനാ മൂസാ ബിആയാതിനാ അൻ അഖ്രിജ് ഖൗമക മിനൽ ളുലുമാതി ഇലൻ നൂരി വദക്കിർഹും ബിഅയ്യാമില്ലാഹ്. ഓ മുഹമ്മദ് നബിയേ, നമ്മൾ മൂസാ നബിക്ക് പല തെളിവുകളും കൊടുത്തുകൊണ്ട് മൂസാ നബിയെ പറഞ്ഞയച്ചിട്ടുണ്ട്. ആ മൂസാ നബിയോട് നിർദ്ദേശിച്ച നിർദ്ദേശം തങ്ങളോടുള്ള നിർദ്ദേശം തന്നെയാണ്. അതുകൊണ്ട് മൂസാ നബി അടക്കമുള്ള അമ്പിയാക്കളെ പിന്തുടർന്നുകൊണ്ടാണ് ജീവിക്കേണ്ടത്. അത് ഖുർആനിൽ മറ്റൊരായത്തിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഫബിഹുദാഹു മുഖ്തദി. ആ അമ്പിയാക്കളുടെ സന്മാർഗത്തെ തങ്ങളും പിന്തുടരണം. ഖുർആൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ അമ്പിയാക്കൾക്കുള്ള നിർദ്ദേശങ്ങൾ അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളെ അനുയായികളും പിന്തുടരാൻ വേണ്ടി ഖുർആനിൽ അല്ലാഹു പറയാണ്, അൻ അഖ്രിജ് ഖൗമക മിനൽ ളുലുമാതി ഇലൻ നൂർ. സമൂഹത്തെ നിങ്ങൾ വിവരക്കേടിന്റെ ഇരുട്ടിൽ നിന്ന് വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് നിങ്ങൾ പുറപ്പെടുവിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം, പുറപ്പെടുവിച്ച് കൊണ്ടുവരണം, വിജ്ഞാനത്തിന്റെ വെളിച്ചം വിതരണം ചെയ്യണം. പിന്നെന്ത് വേണം? വദക്കിറുഹും ബി അയ്യാമില്ലാ. അള്ളാഹു അനുഗ്രഹം ചെയ്ത ദിവസങ്ങൾ അവർക്ക് അനുസ്മരിപ്പിക്കണം. അള്ള വലിയ അനുഗ്രഹം ചെയ്ത ദിവസങ്ങളില്ലേ, അത്തരം അനുഗ്രഹം കിട്ടിയ ദിവസങ്ങൾ ജനങ്ങൾക്ക് അനുസ്മരിപ്പിക്കണം. അതെന്തിനാ അനുസ്മരിപ്പിക്കുന്നത്? അതിന്റെ നേട്ടം എന്താണ്? ഖുർആൻ പറയുന്നത് ഇന്ന ഫീ ദാലിക, അങ്ങനെ അനുസ്മരിപ്പിക്കുന്നതിലുണ്ട് ലായാത്തിൽ ലികുല്ലി സബ്ബാരിൻ ശകൂർ, ക്ഷമയുള്ള മഹാന്മാർക്കും നന്ദി ചെയ്യുന്ന ആളുകൾക്കും അതിൽ തെളിവുകളുണ്ട് നബിയേ. ഈ ആയത്തിന്റെ തഫ്സീർ നിങ്ങൾ റാസി നോക്കൂ, അതുപോലെ മറ്റുള്ള തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ നോക്കൂ. പണ്ഡിതന്മാരെ മുഴുവനും രേഖപ്പെടുത്തുന്നു, കഴിഞ്ഞുപോയ അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത നിർദ്ദേശം റസൂലുള്ളാഹിക്കും നൽകുകയാണ്. എന്തുകൊണ്ട് ആ അമ്പിയാക്കളോട് റസൂലുള്ളയും പിന്തുടരണം? എന്തിനാ തുടരുന്നത്? അതേ അള്ളാഹു തആലാന്റെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അള്ള വലിയ മുസീബത്തിറക്കിയ ദിവസങ്ങളുണ്ട്, അള്ള വലിയ നിയമത്ത് ചെയ്ത ദിവസങ്ങളുമുണ്ട്. മുസീബത്തിറക്കിയ ദിവസങ്ങളും സംഭവങ്ങളും അനുസ്മരിപ്പിച്ചാൽ ജനങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ദീനീ പ്രവർത്തനത്തിന് തയ്യാറാകും. അപ്പൊ സബ്ബാറിന് പാഠമുണ്ട്. അതുപോലെ അള്ള വലിയ അനുഗ്രഹം ചെയ്ത ദിവസങ്ങളെ ഓർമ്മിപ്പിച്ചാൽ, അനുസ്മരിപ്പിച്ചാൽ അതിന് ശുക്രായിട്ട് സൽക്കർമ്മം ചെയ്യും മുഅ്മിനീങ്ങൾ. അതുകൊണ്ടും അവർക്ക് ഫലം കിട്ടും. ഇനി നിങ്ങൾ നോക്കൂ, ഇതാണ് സഹോദരന്മാരെ ആശൂറ ദിവസം അള്ള നിയമത്ത് ചെയ്ത ദിവസമാണ്. അത് ഖിയാമത്ത് നാൾ വരെ കൊല്ലത്തിൽ അനുസ്മരിപ്പിക്കണം. അപ്പൊ ശുക്രായിട്ട് അന്നത്തെ ദിവസം സദഖ വർദ്ധിപ്പിക്കും, അന്നത്തെ ദിവസം ഭക്ഷണം കൊടുക്കും, അന്നത്തെ ദിവസം നോമ്പെടുക്കും, നോമ്പ് തുറപ്പിക്കും, അങ്ങനെ പല പരിപാടിയും നടത്തും. ഇതുപോലെ വെള്ളിയാഴ്ച ആദം നബിയുടെ ജന്മദിനമാണ്, അന്നൊരു അനുസ്മരണ ദിനമാണ്. അന്ന് സദഖക്ക് പ്രതിഫലം കൂടുതലാണ്, അന്ന് സൽക്കർമ്മത്തിന് പ്രതിഫലം കൂടുതലാണ്. ഇതുപോലെ മുഹമ്മദ് നബിയുടെ ജന്മദിനം അത് വലിയ അനുഗ്രഹമുള്ള ദിവസമാണ്. ആ ദിവസം ഓർമ്മിപ്പിക്കുമ്പോൾ അന്ന് ജനങ്ങൾ ധർമ്മം ചെയ്യും, അന്ന് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയും, അന്ന് പത്ത് സലാത്ത് ചൊല്ലും, അന്ന് ഫാത്തിഹ ഓതി ദുആ ചെയ്യും. ഇങ്ങനെ സൽക്കർമ്മങ്ങളെ കൊണ്ട് അവർ നന്ദി ചെയ്യും. അതിനു വേണ്ടിയാണ് അള്ളാഹു അനുഗ്രഹിച്ച ദിവസങ്ങളെ അനുസ്മരിപ്പിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു.
അപ്പോ കേട്ടില്ലേ നമ്മുടെ ഉസ്താദിന്റെ ആയത്തും തെളിവുമൊക്കെ? നബിദിനമാഘോഷം ഇവർ കൊണ്ടാടുന്നത് ഈ ആയത്ത് തെളിവ് പിടിച്ചാണ് എങ്കിൽ സ്വാഭാവികമാണ് മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ നബിദിനമാഘോഷം നടന്നിരിക്കണം. മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്ക് നൽകിയ അതേ നിർദ്ദേശമാണ് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും നൽകിയത് എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. ആ ഒരു അടിസ്ഥാനത്തിൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ നബിദിനമാഘോഷം നടന്നിരിക്കണം. അതേപോലെ മഹാനായ നമ്മുടെ നേതാവിന്റെ നബിദിനമാഘോഷവും മഹാനായ നമ്മുടെ നേതാവിന്റെ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയിരിക്കണം. അങ്ങനെ തുടങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ? ആര് പറഞ്ഞുതരും? ആര് പറഞ്ഞുതരും? നമ്മുടെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞുതരും.
അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി. അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല. ജീലാനി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, റിഫായി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, ഹാജാ തങ്ങൾ കഴിച്ചില്ല. സമസ്ത പണ്ഡിതന്മാർ ഇന്ന് വരെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല. ഇവർക്കിപ്പോ ഒരു കുട്ടി ഉണ്ടായിക്കണം, ഇത് എവിടുക്ക എത്താന്നറിയില്ല. ആ നിലക്കുള്ള സാധനമാണ് ഇത്. ഈ കാലത്ത് ജനിച്ച് ഈ വാട്സപ്പിന് ഫേസ്ബുക്കിന് കാലത്ത് ജനിച്ച സാധനമല്ലേ ഇത്. എന്റെ കഴുത്തേക്ക് വരാൻ സാധ്യതയുണ്ട് ഓർത്തോണ്ടി. ഇതിനാണ് ഇപ്പൊ ബർത്ത്ഡേ കഴിക്കണത്. വലിയൊരു അനുഗ്രഹമാണ് ജനിച്ചത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അതിനാണ് നമ്മൾ ഹഖീഖത്തറുത്തത്, അതിനാണ് നമ്മൾ നല്ല രൂപത്തിലൊക്കെ ചെയ്തത്, ഭക്ഷണമൊക്കെ കൊടുത്തൊക്കെ ചെയ്യുക. പിന്നെ കൊല്ലം കൊല്ലം ആ ഡേറ്റ് വരുമ്പോ ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബഹുമാനം ഇസ്ലാം പറഞ്ഞിട്ടില്ല.
മുൻകഴിഞ്ഞ ആരുടെ ബർത്ത്ഡേയും ആഘോഷം നടത്തിയിട്ടില്ല, ആരുടെ ജന്മദിനവും ആഘോഷിച്ചിട്ടില്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ജന്മദിനം ആഘോഷിച്ചിട്ടോ? ഇല്ല. സമസ്തയുടെ നേതാക്കന്മാരുടെ പോലും ആഘോഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ബർത്ത്ഡേ ആഘോഷം പരിപാടി, ഈ ജന്മദിനം ആഘോഷ പരിപാടി, ഈ ജനിച്ചതിൽ സന്തോഷിക്കുക എന്ന ഈ പരിപാടി അത് മുസ്ലിങ്ങളുടേതല്ല. അത് ഞാൻ പറഞ്ഞിട്ട് ബേജാറാകണ്ട, ഇവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട മറ്റൊരു മുസ്ലിയാർ പറഞ്ഞു തരട്ടെ.
ബർത്ത്ഡേ എന്നേ നടത്തും. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് സംശയം വേണ്ട. ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഈ ബർത്ത്ഡേ കഴിക്കൽ ആചരിച്ചു പോകുന്നത്. ക്രിസ്ത്യാനികളെ ക്രിസ്തീയ പ്രവർത്തനമാണ്. ബർത്ത്ഡേ കഴിക്കാൻ ഏത് അലിമാ പറഞ്ഞത്? ഷാഫിയിലോ ഹനഫിയിലോ ഹംബലിയിലോ മാലിക്കിലോ ഒരു മദ്ഹബിലും ബർത്ത്ഡേ കഴിക്കാൻ പറഞ്ഞില്ല.
കേട്ടില്ലേ? ക്രിസ്ത്യാനികളിൽ നിന്നൊക്കെ വന്നതാണ് എന്ന്. ഇനി നമുക്ക് നമ്മുടെ സിംസാറുൽ ഹഖ് ഹുദവിയിൽ നിന്നും അതൊന്ന് കേൾക്കാം. നബിദിനമാഘോഷം പ്രവാചകന്റെ കാലഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നോ?
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ
അപ്പോൾ സഹോദരങ്ങളെ, സിംസാറുൽ ഹഖ് ഹുദവി പറയുന്നത് നമ്മൾ കേട്ടല്ലോ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ ചെയ്തത്?
അല്ലേ? ബോധപൂർവം ജനങ്ങളെ കബളിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇങ്ങനെ ജനങ്ങളെയൊക്കെ കബളിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്? നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറഞ്ഞു തരും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അന്ത്യനാളിൽ കബളിപ്പിക്കുന്നവർ വരും, ധാരാളം കളവ് പറയുന്നവർ വരും. അവർ നിങ്ങളുടെ മുൻഗാമികൾ കേൾക്കാത്ത ആശയങ്ങൾ പറയും. യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഇയ്യാക്കും വഇയ്യാഹും. അവരെ നിങ്ങൾ സൂക്ഷിക്കണം. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും. അവർ നിങ്ങളെ പിഴപ്പിച്ചു കളയരുത്, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്.
എന്താണ് പറഞ്ഞത്? നമ്മുടെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത കുറെ ആശയങ്ങൾ പറയും. ഇവിടെ ആയത്തോതിയിട്ട് ഇങ്ങനെ ഒരു വ്യാഖ്യാനം മുൻഗാമികൾക്ക് പരിചയമുണ്ടോ? ഇത് നബിദിനം ആഘോഷം തെളിവാണ് എന്ന് മുൻഗാമികൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അതായത് മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത ആശയം കൊണ്ടുവരികയാണ്. മനസ്സിലായല്ലോ? ഒരുപാട് കളവുകൾ പറയും. ഇദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. മുജാഹിദുകൾ ചോദിച്ചിട്ടില്ലേ നബിദിനം ആഘോഷത്തിന് ഖുർആനിൽ തെളിവുണ്ടോ, ഹദീസിൽ തെളിവുണ്ടോ എന്നൊക്കെ? ഇന്ന് ഈ നിമിഷം വരെ ഇവർക്ക് ഹദീസോ ഇല്ലെങ്കിൽ ആയത്തോ ഓതാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? ഓതിയ ആയത്തിൽ തന്നെ അവർ കുടുങ്ങിക്കിടക്കുകയല്ലേ ചെയ്യുന്നത്. അതിന് പുറമെ ഇപ്പോൾ വീണ്ടും വേറൊരു ആയത്ത്. ഇനി ഈ ആയത്ത് എന്ത് വെച്ച് തെളിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പറയേണ്ടത്? ഈ ആയത്ത് പ്രകാരം ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇങ്ങനെ തള്ളി വിടുക. കൗമിനോട് ഇങ്ങനെ പറയുകയാണ്. മുജാഹിദുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ചോദ്യം ചോദിക്കും. എന്നാൽ കൗമിനെ സംബന്ധിച്ചിടത്തോളം അണ്ണാക്ക് തൊടാതെ അങ്ങ് മുണുങ്ങിക്കോളും. അതുകൊണ്ടാണ് ഇത്ര ധൈര്യം. ഇങ്ങനെ ജനങ്ങളെയൊക്കെ കബളിപ്പിക്കുന്ന ഈ പേരോടല്ലേ ഒറിജിനൽ ദജ്ജാല് ശിഷ്യൻ പറഞ്ഞു തരും.
ാണ് സാക്ഷാൽ മുസ്ലിം ജമാഅത്തിന്റെ നേതാവ്, കാന്തപുരം സമസ്തയുടെ മുശാവറയുടെ സെക്രട്ടറി, കുറ്റ്യാടിക്കാരൻ നിഴൽവാദിയായ മൗലവി പരസ്യമായി പറയുന്നു, ഒന്നിനും കഴിയാത്ത കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെപ്പോലെയാണ് ഇവനെക്കാളും ലക്ഷണം കെട്ടവൻ, ഇവനെക്കാളും നശിച്ച നാവിന്റെ ഉടമ ഈ ഉലകത്തിൽ മറ്റാരുണ്ട്? അള്ളാഹു ആ ദജ്ജാലിന്റെ ഷർറിൽ നിന്ന് ഈ ഉമ്മത്തിന് കാവല് നൽകട്ടെ. റസൂലിനെ പറ്റി പറഞ്ഞ ഇവനെ ഇവൻ ദജ്ജാൽ അല്ലെങ്കിൽ ലോകത്താരാ ദജ്ജാൽ? ദജ്ജാലൂന കദ്ദാബൂൻ, കബളിപ്പിക്കുന്നവൻ, വിശ്വാസികളെ കബളിപ്പിക്കുന്ന വ്യാജനാണിവൻ, കള്ള ശരീഅത്തുവാദിയാണിവൻ, ഇവൻ കപടനാണ്, ഇവൻ കള്ളനാണ്, ഇവൻ വഞ്ചകനാണ്. പറയുന്നത് ഞാനല്ല, മുത്ത് റസൂല് പറയുകയാ, ദജ്ജാലൂന കദ്ദാബൂൻ.
മുത്ത് റസൂലിനെ പറ്റിയല്ലേ ഈ പറഞ്ഞത്?
മുത്തുറസൂലിന്റെ പേരും പറഞ്ഞാണല്ലോ ഈ പുരോഹിതൻ പാച്ച നോണ വെച്ച് കാച്ചിയത്. അപ്പോൾ ശിഷ്യൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഞാനായി പറയുന്നതല്ല, അയാളുടെ ശിഷ്യൻ തന്നെ പറയുകയാണ് ദജ്ജാലാണ് എന്ന്. ഇനി ഈ പുരോഹിതൻ പറഞ്ഞ തന്നെ മറ്റൊരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്ക്.
ദിനത്തോടനുബന്ധിച്ച് കുറ്റ്യാടിയിൽ ചെല്ലുമ്പോ പള്ളിയുടെ മേലെ അതാ ലങ്കി കത്തുന്ന ബൾബിട്ടിരിക്കുന്നു. അതുപോലെ ചില സ്ഥാപനങ്ങളിൽ അതാ കത്തുന്ന ബൾബിട്ടിരിക്കുന്നു, ഇവിടെയും ഇട്ടിരിക്കുന്നു. ഇതൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഓ മുസ്ലിമേ, ഹബീബായ നബിതങ്ങളുടെ സ്ഥാനവും നബിതങ്ങളുടെ ബഹുമാനവും നബിതങ്ങളോടുള്ള സ്നേഹവും പ്രകടിപ്പിക്കാൻ നമ്മുടെ സൈറ്റുകൾ മുഴുവനും നമ്മുടെ അങ്ങാടികൾ മുഴുവനും അലങ്കരിച്ചാ മതിയാകൂല കേട്ടോ. നിങ്ങൾ യു എയിൽ പോകാറില്ലേ? അതുപോലെ മറ്റ് രാഷ്ട്രങ്ങളിൽ പോകാറില്ലേ? അവിടുത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ആ രാഷ്ട്രങ്ങളിൽ മുഴുവനും പാലം ഇതുപോലെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചില്ലേ? അതുപോലെ നാടുകൾ അലങ്കരിച്ചില്ലേ? അത് അവരുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ റിപ്പബ്ലിക്കായ ദിനത്തോടുള്ള ആദരവ്, രാജ്യത്തോടുള്ള ബഹുമാനമാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ അതേ ആഗസ്റ്റ് പതിനഞ്ചിന് ആഡംബ അതാ ഇതുപോലെ പല സ്ഥലങ്ങളിലും അതാ ഘോഷങ്ങളും പരിപാടികളും നടത്തുന്നത് രാജ്യത്തോടുള്ള ക്രൂറും സ്നേഹവുമാണെങ്കിൽ ഹബീബിനെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ആരാണോ അലങ്കരിക്കുന്നത്, ആരാണോ അവിടുത്തെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് ലൈറ്റ് വെച്ചത്, അതെല്ലാം അവിടുത്തോടുള്ള സ്നേഹപ്രകടനമായതിനാൽ പുണ്യകർമ്മം തന്നെ, പുണ്യകർമ്മം തന്നെ.
എങ്ങനെയുണ്ട് ആ മുസ്ലിയാര് ഇയാളെ ദജ്ജാലി എന്ന് വിളിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ആ മുസ്ലിയാർ ഇദ്ദേഹത്തെ കസാബ് എന്ന് വിളിച്ചതിൽ വല്ല തെറ്റുമുണ്ടോ? തെളിവ് കണ്ടില്ലേ നിങ്ങൾ? എല്ലാറ്റിനും തെളിവിങ്ങനെ തന്നെയാണ്, ഞൊണ്ടി ന്യായങ്ങൾ. പള്ളികൾ അലങ്കരിക്കാൻ, ലൈറ്റുകൾ കൊണ്ട് പള്ളികൾ അലങ്കരിക്കാൻ അദ്ദേഹം കണ്ടെത്തിയ തെളിവെന്താണ്? യു എ ഇയിലും അതുപോലെ ഇന്ത്യയിലൊക്കെ നാഷണൽ ഡേക്ക് അലങ്കരിക്കാറുണ്ട്, പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ മഹാനായ നമ്മുടെ നേതാവിൻ്റെത് അതിനേക്കാൾ ഇത് ദീനാണ് മുസ്ലിയാരെ. സമൂഹത്തെ പറ്റിക്കുകയാണ്, ആയത്തോതി പറ്റിക്കുകയാണ്, ഹദീസ് പറഞ്ഞ് പറ്റിക്കുകയാണ്, പിന്നെ കുറെ ഞൊണ്ടി ന്യായങ്ങൾ പറയുകയാണ്.
സഹോദരങ്ങളെ, ഈ പുരോഹിതന്മാരെ നാം തിരിച്ചറിയുക. ഒരു വലിയ ആനക്കാര്യമായി സൈബർ പോരാളികൾ കൊണ്ടുവന്നതാണ് ഈ ക്ലിപ്പ്. അവരിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. മുസ്ലിയാരുടെ വലിയ എന്തോ തെളിവ് കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന രൂപത്തിലാണ് ഇത് ഷെയർ ചെയ്യുന്നത്. പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാൻ പുരോഹിതന്മാർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസമാണിത്. സഹോദരങ്ങളെ, നാം തിരിച്ചറിയണം. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണിത്. ഗൗരവത്തോടെ നാം കാണണം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്തരം കബളിപ്പിക്കുന്ന പുരോഹിതന്മാരുടെ ഷറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakum Allahu khairan.